أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഈ വീഡിയോ കാണുന്ന ആളുകൾ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ആമുഖമായി ആദ്യമായി പറയുകയാണ്. കാരണം ഇത് പൂർവ പിന്നീട് വരുമ്പോഴേ മറന്നു പോകുന്നുള്ളത് വെച്ചുകൊണ്ടാണ് ഇത് ഞാൻ പറയുന്നത്, മറ്റൊന്നും വിചാരിച്ചാലേ ഇത്. എന്നാൽ ഞാനിപ്പോൾ ഈ വീഡിയോ ഇതിത്തെ ഈ വീഡിയോയിൽ ഇപ്പോൾ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് ഒരു ദിക്കറാണ്. അള്ളാഹുവിൻ്റെ പ്രധാനമായ ഒരു ദിക്കറിനെ കുറിച്ചാണ് ഇപ്പോൾ ഞാൻ പറയുന്നത്. ഈ dikir എന്ന് പറയുമ്പോൾ ദിക്കറുകൾ കോടാനുകോടി dikir ഇങ്ങനെ കിടക്കുക, കോടാനുകോടി മില്യൺ ദിക്കറുകൾ ഇങ്ങനെ കിടക്കുകയാണ്. അത് കിതാബുകളെടുത്ത് ഇങ്ങനെ പരിശോധിച്ച് നോക്കുമ്പോൾ കിതാബുകൾ പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും ദിക്കറാണ്. dikir എന്ന് പറയുന്നത് എന്താണ് സാധനം? എല്ലാം അള്ളാഹ് തന്നെ, സകലതും allahu തന്നെ. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ പറയുമ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ, എല്ലാ ദിക്റിൻ്റെയും ആദ്യഘട്ടത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ വരും. അപ്പോൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ ആരാധനയ്ക്ക് അർഹൻ allahu തആല അല്ലാതെ മറ്റൊരാരാധ്യനില്ല, സർവ ആരാധനയും അള്ളാഹുവിനാകുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഇതുകൊണ്ട് സകലതും അങ്ങായില്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹ് ആദ്യം വരുന്നത്. പിന്നീട് മറ്റ് കാര്യങ്ങൾ ഇതിനകത്ത് ഇങ്ങനെ ഘടിപ്പിച്ചിട്ടുണ്ട്. അതും കൂടി നമ്മളങ്ങ് ഇതിൽ ഈ ഭാഗത്തങ്ങനെ പറയുന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഈ പറയാൻ പോകുന്ന ദിക്ർ മനോഹരമായ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഇഷ്ടപ്പെട്ട ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ദിക്റാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. dikir എന്ന് പറഞ്ഞാൽ പല രീതിയിലുള്ള ദിക്റുകളുണ്ട്. ആ dikir എന്ന് പറയുമ്പോൾ ഞാനൊന്ന് പറയട്ടെ, യാ ഹയ്യും യാ കയ്യും എന്ന് പറഞ്ഞാൽ അതൊരു ദിക്റാണ്. ആ dikir എന്ന് പറഞ്ഞാൽ, ആ ദിക്റിൻ്റെ അർത്ഥമെന്ന് പറഞ്ഞാൽ യാ ഹയ്യും യാ കയ്യൂം യാ അല്ലാഹ് എന്ന് പറഞ്ഞാൽ ഇതിനർത്ഥം നിങ്ങൾ അറിയുന്നുണ്ടോ? യാ ഹയ്യാ കയ്യും എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയായ തമ്പുരാൻ എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാണ്. അവൻ അവസാനമില്ല, അന്ത്യമില്ല, അറുതിയില്ല, എന്നേക്കും ജീവിച്ചിരിക്കുന്നവനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല എന്നുള്ള ആ ദിക്ർ അവർക്ക് ചെല്ലുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് ഈ ദിക്ർ ചെല്ലുന്ന മനുഷ്യനോട് ഏറ്റവും കൂടുതൽ സ്നേഹം അങ്ങനെ ഉണ്ടാവുകയാണ്. ഏതാണ് dikir? ഈ dikir നമ്മൾ പതിവാക്കി കഴിഞ്ഞാൽ വളരെ കൂടുതൽ പ്രയോജനം കിട്ടുന്നതാണ്. ദിക്റിലൊന്നും അങ്ങനെ കണക്കുകളൊന്നും വെക്കണ്ട. dikir ഇങ്ങനെ അങ്ങ് കിടക്കുകയാണ്. ദിക്റുകൾ ഇങ്ങനെ പഠിച്ച് നമ്മളെ മനസ്സിനകത്തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് പല പല ദിക്റുകളും നമുക്ക് ചെല്ലാൻ കഴിയും. യാ ഖയ്യൂം യാ ഖയ്യൂം യാ അല്ലാഹ് അല്ലാഹ്. ഇതൊരു പ്രധാനമായ ദിക്റാണ്. ചില വ്യക്തികൾ ഇത് ചെല്ലുന്ന കാണുമ്പോൾ, ചില വ്യക്തികൾ പള്ളികളിൽ നിന്ന് ചില സമയങ്ങളിൽ നിന്ന് ചെല്ലുന്നത് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ നമ്മളെ ഹൃദയം അങ്ങ് ഇടിക്കുകയാണ്. ആ ചെല്ലലിൻ്റെ പ്രത്യേകതയാണ്, ഭയങ്കര കട്ടിയായിട്ടാണ് അവർ ചെല്ലുന്നത്. അവരെ ഹൃദയത്തിനകത്ത് നിന്ന് എന്തോ ഇങ്ങനെ ഇടിക്കുന്ന രൂപത്തിലാണ് അവർ ചെല്ലുന്നത്. കാരണം വേറൊന്നുമല്ല, അവർ അള്ളാഹുവിനെ കുറിച്ച് അവർ പറയുമ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ സ്നേഹവും മഹബത്തും അങ്ങ് വന്ന് വീഴുന്നു. ആ സ്നേഹവും മഹബത്തും ഇങ്ങനെ വന്ന് വീഴുമ്പോൾ അവരെല്ലാം അങ്ങ് മറന്നുകൊണ്ട് അവരവരുടെ നാഥന് വേണ്ടി അങ്ങ് ചെല്ലുകയാണ്. അവർക്കൊന്നും അങ്ങനെ സംഭവിക്കത്തില്ല. ഏത് രീതിയിൽ അവരാ ദിക്ർ നെഞ്ചുകൊണ്ട് ബലമായിട്ട് കട്ടികൊണ്ട് അവർ ചെല്ലിയാലും ശരി, അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ അവരെ നെഞ്ചിനെ അല്ലാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ കാക്കുന്നതാണ്. അതിൽ യാതൊരു തർക്കവുമില്ല. അപ്പോൾ ദിക്ർ കൊണ്ടുള്ള ഗുണങ്ങൾ ഇങ്ങനെ പല രീതിയിലാണ് എങ്കിൽ ഞാൻ ഇനി അങ്ങോട്ട് പറയാൻ പോകുന്നത് കൂടുതലൊന്നും ഞാനിങ്ങനെ പറയുന്നില്ല. ഈ ദിക്ർ ഞാൻ ചെല്ലാൻ പോകുന്നു. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് കൂടി ഒന്ന് പറയട്ടെ, ഒന്നും കൂടി ഞാനൊന്ന് ശക്തിപ്പെടുത്തട്ടെ. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ നാമമാണ്. ഞാനൊന്നും കൂടി ഒന്ന് ശക്തിപ്പെടുത്തിയിട്ടാണ് ഇത് ഞാൻ പറയാൻ പോകുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ ഇല്ലല്ലാഹുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അർശിൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അർശിൽ കരീം. അല്ലാഹ് പടച്ച തമ്പുരാനേ, അർഹമുർറഹീമായ തമ്പുരാനേ, ഈ ദിക്ർ ചൊല്ലിയാൽ ഈ ദിക്ർ നമ്മളിങ്ങനെ കുറേ പ്രാവശ്യം നമ്മൾ ചെല്ലണം. കുറഞ്ഞത് ഒരു അമ്പത്തിയഞ്ച് പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ദിക്ർ ചെല്ലണം. ഈ ദിക്ർ കൊണ്ട് ഒരുപാട് പ്രയോജനമുള്ളതാണ്. ഈ ദിക്ർ നമ്മൾ അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും നമുക്ക് കരുണയും നമുക്ക് ഗുണവും നമുക്ക് ബർക്കത്തും നമുക്ക് ഐശ്വര്യവും നമുക്ക് റഹമത്തും എല്ലാവിധ ഗുണങ്ങളും നമുക്ക് നമ്മുടെ ഭവനങ്ങളിലും നമുക്കും അള്ളാഹു സുബ്ഹാനഹു വ തആലായ തമ്പുരാൻ വാരി വിതയ്ക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ മടി വേണ്ട. എന്ന് നമ്മൾ ദിക്ർ ചൊല്ലിയാൽ അഥവാ ഒരല്പ താമസം വന്നാലും ശരി തന്നെ, ഇതിന് പ്രയോജനം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. അഥവാ ഇവിടെ നല്ല ഇവിടെ മാത്രമല്ല നമുക്ക് തരുന്നത്, ആഖിറത്തിലും ഇതിൻ്റെ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തരുന്നതാണ്. അപ്പോൾ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ നമ്മൾ മടിയൊന്നും കാണിക്കല്ലേ.
ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അർശുൽ കരീം, ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അർശുൽ കരീം. അർശിൻ്റെ നാഥനായ അല്ലാഹുവേ, സർവാരാധനയും നിനക്ക് തന്നല്ലോ അല്ലാ. ഞങ്ങളതാ ചെല്ലുന്ന റബ്ബേ, ഞങ്ങൾക്ക് എല്ലാവിധ ഗുണവും നീ തരണേ തമ്പുരാനെ, എല്ലാ ഹൈറും ബർക്കത്തും നീ തരണേ അല്ലാ എന്ന് നമ്മൾ പറഞ്ഞ് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവിധ ഗുണവും നമുക്ക് തരുന്നതാണ്. തൽക്കാലം ഞാനിപ്പോൾ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.